മലയാളികൾക്ക് ഒരുപാട് വർഷങ്ങളായി ഏറ്റവും കൂടുതൽ സുപരിചിതയായ ഒരു വ്യക്തിയാണ് അവതാരികയായ ആര്യ. എന്നാൽ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ സൈബർ ആക്രമണം നേരിടുകയാണ് താരം. അതിൽ പ്രധാനമായും മുൻ ഭർത്താവുമായിട്ടുള്ള ആര്യയുടെ വേർപിരിയൽ കാര്യം തന്നെയാണ് ഒരുപാട് പേർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അടുത്തിടെയായിരുന്നു ആര്യയുടെ കാമുകനുമായി ആര്യ വേർപിരിഞ്ഞത്. ഈ ഒരു ദുഃഖം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചപ്പോൾ ഒരുപാട് പേർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ആദ്യ ഭർത്താവിനെ ചതിക്കുകയും ആദ്യ ഭർത്താവ് ഉണ്ടായിരുന്നപ്പോൾ തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് നീയാണോ ഇത്ര വലിയ നാടകം കാണിച്ച് കരയുന്നത് എന്നൊക്കെയായിരുന്നു ആര്യയെ മോശമായി പറഞ്ഞത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന സൈബർ ആക്രമണത്തിനെതിരെ ഇപ്പോൾ ആര്യ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാനും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത ഞാൻ തന്നെയാണ് പറഞ്ഞത്. അതിൽ എന്റെ പേരിൽ തെറ്റുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഒരു വിവാഹമോചനം നടക്കുമ്പോൾ അതിൽ തെറ്റുകൾ എന്ന് പറയുന്നത് ചീറ്റിംഗ് അല്ലെന്നും എനിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചത് എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നാണ് ആര്യ ഇപ്പോൾ ചോദിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവിടെ ഞാൻ വാശി കാണിച്ചു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ ഒന്നിച്ചു തന്നെ ഉണ്ടായിരുന്നു. അതിന് പക്വതയില്ലായിരുന്നു തനിക്ക്. 23-24 വയസ്സ് മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്റെ ഈഗോ ആയിരുന്നു എല്ലാത്തിനും പ്രശ്നമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. മാത്രമല്ല, വിവാഹമോചനം കഴിഞ്ഞ് ഏകദേശം 2-3 വർഷം കഴിഞ്ഞാണ് ഈ അടുത്തുള്ള ആ ഒരു റിലേഷൻഷിപ്പ് പോലും തനിക്കുണ്ടായത്. അല്ലാതെ ആ വ്യക്തിയെ പരിചയപ്പെടുന്നത് ആദ്യ ഭർത്താവ് ഉണ്ടായിരുന്നപ്പോഴല്ല എന്നാണ് ആര്യ ഈ അഭിമുഖത്തിൽ വ്യക്തമായി തന്നെ പറയുന്നത്.